എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കസ്റ്റംസിലേക്ക് ജോലി അവസരമുണ്ട്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. Office of the Commissioner of Customs ആണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. സ്ഥിരജോലിയാണ്. താല്പര്യമുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കസ്റ്റംസ് മറൈൻ വിങ്ങിലേക്കാണ് വേക്കൻസി ഉള്ളത്. ഗ്രൂപ്പ് സി നോട്ടിഫിക്കേഷനാണ്. ജോലി വരുന്നത് പൂനെയിലായിരിക്കും. കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ സ്ഥിരജോലിയാണ് വരുന്നത്. തസ്തികകൾ ഏതൊക്കെയാണെന്നും വേക്കൻസിയൊക്കെ നോക്കാം. ആദ്യത്തെ പോസ്റ്റ് വരുന്നത് സീമാനാണ്. ശമ്പളം ലഭിക്കുന്നത് 18,000 മുതൽ 56,900 വരെയാണ്. വേക്കൻസി 4 വേക്കൻസിയാണ്. SC 1, unreserved 2, OBC 1. പ്രായപരിധി 18 മുതൽ 25 വയസ്സ് വരെയാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് 10-ാം ക്ലാസ് പാസും കൂടാതെ 3 year experience in sea going machinised വെസലാണ് വേണ്ടത്. With 2 years in helmsman and seamanship വർക്കാണ് വേണ്ടത്. ഇനി certificate of competency as mate of fishing vessel ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. ക്വാളിഫിക്കേഷൻ വേണ്ടത് 10-ാം ക്ലാസ്സും 3 ഇയർ എക്സ്പീരിയൻസും ആണ്. ഈ യോഗ്യതയുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. അടുത്ത പോസ്റ്റ് ഗ്രീസർ ആണ് വരുന്നത്. ശമ്പളം ലഭിക്കുന്നത് സെയിം തന്നെയാണ്, 18,000 മുതൽ 56,900 വരെയാണ്. വേക്കൻസി 7 ആണ്. SC 1, OBC 1, unreserved 4, EWS 1. പ്രായപരിധി 18 മുതൽ 25 വയസ്സ് വരെയാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് 10-ാം ക്ലാസ്സും കൂടാതെ 3 year experience in sea going machinised vessel on main and auxiliary machinery maintenance ആണ് വേണ്ടത്. ഇനി certificate of competency as engine driver of fishing vessel ഉള്ളവർക്ക് മുൻഗണനയുണ്ടായിരിക്കും. ഇതാണ് ക്വാളിഫിക്കേഷൻ വേണ്ടത്. അടുത്ത പോസ്റ്റ് ട്രേഡ്സ്മാൻ ആണ്. ശമ്പളം ലഭിക്കുന്നത് 18,000 മുതൽ 56,900 വരെയാണ്. വേക്കൻസി 3 ആണ്. SC 1, unreserved 2. പ്രായപരിധി 18 മുതൽ 25 വയസ്സ് വരെയാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് ITI certificate in mechanic അല്ലെങ്കിൽ ഡീസൽ അല്ലെങ്കിൽ ഫിറ്റർ അല്ലെങ്കിൽ ടേണർ അല്ലെങ്കിൽ വെൽഡർ അല്ലെങ്കിൽ ഇലക്ട്രീഷ്യൻ അല്ലെങ്കിൽ ഇൻസ്ട്രുമെൻ്റൽ അല്ലെങ്കിൽ കാർപ്പൻട്രി ആണ്. കൂടാതെ 2 ഇയർ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം in engineering or automobile or ship repair organisation. Desirable qualification വരുന്നതും എക്സ്പീരിയൻസ് ആണ്. Experience in FRP lamination and repair work, കൂടാതെ first aid or fire fighting or industrial safety, fibre glass reinforced plastic. ഇതാണ് ക്വാളിഫിക്കേഷൻ വരുന്നത്. ഈ ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഓരോ ജോലിയുടെ ഭാഗമായിട്ട് എന്തൊക്കെയാണ് വരുന്നതെന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. മേളിൽ പറഞ്ഞ പ്രായപരിധി കൂടാതെ SC ST കാറ്റഗറിക്ക് 5 വയസ്സിൻ്റെയും OBC കാറ്റഗറിക്ക് 3 വയസ്സിൻ്റെയും പ്രായത്തിൽ ഇളവുണ്ട്. സെലക്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. സെലക്ഷൻ്റെ ഭാഗമായിട്ട് റിട്ടൺ എക്സാമിനേഷനുണ്ട്. കാൻഡിഡേറ്റ്സിനെ റിട്ടൺ എക്സാമിനേഷനും അതുപോലെ തന്നെ ഫിസിക്കൽ എൻഡുറൻസ് ടെസ്റ്റിനും വിളിക്കുന്നതായിരിക്കും. സ്വിമ്മിംഗ് ആണ് വരുന്നത്. ഈ രണ്ട് ടെസ്റ്റും ക്വാളിഫൈ ആകേണ്ടതായിട്ടുണ്ട്. നിങ്ങളുടെ ഒരു റീസെൻറ്റ് പാസ്പോർട്ട് സൈസ് ഫോട്ടോ ആപ്ലിക്കേഷനിൽ സൈൻ ചെയ്ത് ഒട്ടിച്ച് വെക്കേണ്ടതാണ്. ഹയർ ക്വാളിഫിക്കേഷനുള്ള കാൻഡിഡേറ്റ്സിനും അപ്ലൈ ചെയ്യാവുന്നതാണ്. നിങ്ങൾ SC, ST, OBC കാറ്റഗറിയൊക്കെ ആണെങ്കിൽ ഏജിൽ ഇളവ് ക്ലെയിം ചെയ്യുന്നുണ്ടെങ്കിൽ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ സമയത്ത് കൃത്യമായിട്ടുള്ള സർട്ടിഫിക്കറ്റുകൾ പ്രൊഡ്യൂസ് ചെയ്യേണ്ടതാണ്. അപ്ലൈ ചെയ്യാനായിട്ട് പ്രത്യേകിച്ച് ആപ്ലിക്കേഷൻ ഫീസൊന്നും വരുന്നില്ല. നിങ്ങൾ ഒന്നിൽ കൂടുതൽ പോസ്റ്റുകളിലേക്ക് അപ്ലൈ ചെയ്യുന്നുണ്ടെങ്കിൽ സെപ്പറേറ്റ് ആപ്ലിക്കേഷൻ വെക്കേണ്ടതാണ്. നിങ്ങൾ പോസ്റ്റ് വഴിയാണ് അപേക്ഷിക്കേണ്ടത്. നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ട എൻവലപ്പിൻ്റെ സൈസ് കൊടുത്തിട്ടുണ്ട്. 28 centimetre into 13 centimetre ആണ്. നിങ്ങൾ അപ്ലൈ ചെയ്യുന്ന എൻവലപ്പിൻ്റെ മുകളിലായിട്ട് ബോൾഡ് ലെറ്ററിൽ "Application for Marine Wing Post, Customs Commissionerate, Pune" എന്നെഴുതിയിട്ട് വേണം അയക്കാനായിട്ട്. അതുപോലെ തന്നെ ലെഫ്റ്റ് സൈഡിലായിട്ട് പോസ്റ്റ് അപ്ലൈഡ് ഫോർ എന്നെഴുതിയിട്ട് ഏത് പോസ്റ്റാണെന്നുകൂടി എഴുതി വേണം നിങ്ങൾ എൻവലപ്പ് അയക്കാനായിട്ട്. പ്രിസ്ക്രൈബ്ഡ് ഫോർമാറ്റിലുള്ള എല്ലാ ആപ്ലിക്കേഷൻ ഫോമും കൂടാതെ നിങ്ങളുടെ എല്ലാ സർട്ടിഫിക്കറ്റുകളുടെ ഫോട്ടോ കോപ്പിയും വെച്ച് വേണം അയക്കാനായിട്ട്. നിങ്ങളുടെ education qualification, age proof, category, മറ്റെന്തെങ്കിലും സർട്ടിഫിക്കറ്റ്സ് ഒക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ എല്ലാം കോപ്പിയാണ് നിങ്ങൾ വെക്കേണ്ടത്. അതുപോലെ തന്നെ നിങ്ങളുടെ നാല് സൈൻ ചെയ്യാത്ത പാസ്പോർട്ട് സൈസ് ഫോട്ടോ വേണം. അതുപോലെ തന്നെ നിങ്ങളുടെ അഡ്രസ്സ് എഴുതിയിട്ടുള്ള രണ്ട് സ്റ്റാമ്പ് ഒട്ടിക്കാത്ത എൻവലപ്പ് കൂടി വെച്ച് വേണം നിങ്ങൾ പോസ്റ്റ് അയക്കാനായിട്ട്. പോസ്റ്റ് അയക്കേണ്ട വിലാസം: The Additional Commissioner of Customs, Office of the Commissioner of Customs, fourth floor, GST Bhavan, 41/A, Sassoon Road, Pune, pincode 411001. നിങ്ങൾക്കൊന്നെങ്കിൽ നേരിട്ട് കൊടുക്കാം, അല്ലെങ്കിൽ പോസ്റ്റ് വഴി അയക്കാം, അല്ലെങ്കിൽ കൊറിയർ വഴി അയക്കാവുന്നതാണ്. അപേക്ഷ കിട്ടേണ്ട അവസാന തീയതി ജൂൺ 10 ആണ്. ജൂൺ 10-ന് മുമ്പായിട്ട് അപേക്ഷിച്ചാൽ മതിയാകും. എല്ലാവിധ ആപ്ലിക്കേഷൻ ഫോമും നിങ്ങൾക്ക് സൈറ്റിൽ ലഭിക്കുന്നതാണ്. സൈറ്റ് വരുന്നത് www.cbic.gov.in അല്ലെങ്കിൽ punecgstcus.gov.in ആണ്. താല്പര്യമുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. അപ്പോൾ കസ്റ്റംസിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക്, പൂനെയിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ പോസ്റ്റ് വഴി അപ്ലൈ ചെയ്യാവുന്നതാണ്. മറൈൻ വിങ്ങിലാണ് വേക്കൻസി ഉള്ളത്. ഈ പറഞ്ഞ ക്വാളിഫിക്കേഷനൊക്കെ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. സ്ഥിരജോലിയാണ് വരുന്നത്. താല്പര്യമുള്ളവർ അപ്ലൈ ചെയ്യുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.